പപ്പായ വെറും വയറ്റിൽ കഴിക്കാമോ? രുചികരവും പോഷക ഗുണങ്ങൾ നിറഞ്ഞതുമായ പഴമാണ് പപ്പായ. ആവശ്യ പോഷകങ്ങളും എൻസൈമുകളും നിറഞ്ഞ പപ്പായ ദൈനംദിന ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് നല്ലതാണ്. എന്നാൽ പപ്പായ വെറും വയറ്റിൽ കഴിക്കാമോ? കഴിച്ചാൽ എന്താണ് സംഭവിക്കുക? വിശദീകരിക്കുന്നു ethnic health court. പ്രോട്ടീനുകളുടെ വിഘടനത്തിന് സഹായിക്കുന്ന ദഹന എൻസൈമായ പപ്പൈൻ പപ്പയിൽ ധാരാളമുണ്ട്. കരോട്ടിനോയിഡുകൾ, ആൽക്കലോയിഡുകൾ, മോണോടെർപ്പനോയിഡുകൾ, ഫ്ലവനോയിഡുകൾ, വിറ്റമിനുകൾ, ധാതുക്കൾ എന്നിവയുടെ എല്ലാം നല്ല ഉറവിടമാണ് പപ്പായ. രക്തയോട്ടത്തിനും ഹൃദ്രോഗം, സ്ട്രോക്ക് എന്നിവയ്ക്കുള്ള സാധ്യത കുറയ്ക്കുന്നത് ഉൾപ്പെടെ വിവിധ ശാരീരിക പ്രവർത്തനങ്ങളെ പിന്തുണയ്ക്കാൻ ഈ മൈക്രോ ന്യൂട്രിയന്റുകൾ ഒരുമിച്ച് പ്രവർത്തിക്കുന്നു. മാത്രവുമല്ല, പപ്പായ വെറും വയറ്റിൽ കഴിച്ചാൽ നിറയെ ആരോഗ്യ ഗുണങ്ങളുണ്ട്. അവ എന്തൊക്കെയെന്ന് നോക്കാം. 1. വിഷാംശം നീക്കം ചെയ്യുന്നു. പപ്പൈൻ എന്ന എൻസൈം ശരീരത്തിൽ നിന്ന് മാലിന്യങ്ങൾ നീക്കം ചെയ്യാൻ സഹായിക്കുന്നു. മാത്രമല്ല, സുഗമമായ മലവിസർജനത്തെ പ്രോത്സാഹിപ്പിക്കുകയും മലബന്ധം ഒഴിവാക്കുകയും ചെയ്യുന്നു. 2. അസിഡിറ്റിക്ക് ആശ്വാസം. നെഞ്ചിരിച്ചിൽ കൊണ്ട് ബുദ്ധിമുട്ടുന്നവർക്ക് പപ്പായ ആശ്വാസം നൽകും. ഇതിലെ പോഷക ഗുണങ്ങൾ ഹൈപ്പർ അസിഡിറ്റി കുറയ്ക്കാൻ സഹായിക്കും. 3. ശരീരഭാരം നിയന്ത്രിക്കും. കലോറി കുറവായതിനാൽ പപ്പായ ശരീരഭാരം നിയന്ത്രിക്കാൻ സഹായിക്കും. വെറും വയറ്റിൽ കഴിക്കുമ്പോൾ രക്തത്തിലെ പഞ്ചസാരയുടെ ഏറ്റക്കുറച്ചിലുകൾ നിയന്ത്രിക്കാനും ഇൻസുലിൻ സെൻസിറ്റിവിറ്റി മെച്ചപ്പെടുത്താനും സഹായിക്കും. 4. Anti oxidant power house. പപ്പായയിൽ കഫിക് ആസിഡ്, മൈറിസിറ്റിൻ തുടങ്ങിയ ആന്റി ഓക്സിഡന്റുകളും വിറ്റമിനുകളായ C, A, E എന്നിവയുമുണ്ട്. ഈ ആന്റി ഓക്സിഡന്റുകൾ കോശങ്ങളെ നശിപ്പിക്കുന്ന ഫ്രീ റാഡിക്കലുകൾ, തന്മാത്രകൾ എന്നിവയ്ക്കെതിരെ പ്രവർത്തിക്കുന്നു. ഈ വിലപ്പെട്ട അറിവ് പൊതു സമൂഹത്തിനായി ഷെയർ ചെയ്യൂ. Ethnic Health Court, forward to good health.
നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും ethnic health കോർട്ടിന്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. ethnic health കോർട്ടിന്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും ethnic health കോർട്ടിന്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. ethnic health കോർട്ടിന്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും.